ചെറുപ്പത്തിലെ അച്ഛനോടൊപ്പം പൂരങ്ങൾക്ക് പോകുമ്പോൾ തുടങ്ങിയ കമ്പമാണ് വിഷ്ണുവിന് ആനയോട്. ആ ആനക്കമ്പമാണ് വെറും 18-ാമത്തെ വയസ്സിൽ വിഷ്ണുവിനെ തിരുവനന്തപുരം കോട്ടൂരിലുള്ള ആന പുനരധിവാസ കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്നത്. അവിടേക്ക് 2 വയസ്സ് പ്രായമുള്ളപ്പോൾ എത്തിയതായിരുന്നു മനു എന്ന കുട്ടിക്കൊമ്പൻ. അന്നു മുതൽ ഇന്ന് വരെയും വിഷ്ണു തന്നെയായിരുന്നു മനുവിനെ നോക്കിയിരുന്നത്. സാധാരണ പാപ്പാന്മാരുടെ മുൻപിലൊന്നും മെരുങ്ങാതെ വന്ന കുട്ടിക്കൊമ്പനെ മെരുക്കിയെടുത്ത വ്യക്തിയാണ് വിഷ്ണു. പൊതുവെ കുറുമ്പനായ മനു വിഷ്ണു പറഞ്ഞാൽ മാത്രമേ അനുസരിക്കാറുണ്ടായിരുന്നുള്ളൂ എന്നും അവിടുത്തെ ജീവനക്കാർ പറയുന്നു. വിഷ്ണുവും അത്രയേറെ സ്നേഹിച്ചിരുന്ന ആന തന്നെയായിരുന്നു മനു. അതേ ആന തന്നെ വിഷ്ണുവിനെ കൊലപ്പെടുത്തി എന്നതാണ് അവിടെയുള്ള മറ്റ് പാപ്പാന്മാരെയും ജീവനക്കാരെയും എല്ലാം ഞെട്ടിച്ചു കളഞ്ഞത്. 27-കാരനായ മനു വനം വകുപ്പിൽ സർക്കാർ ജോലി എന്ന സ്വപ്നം ബാക്കിയാക്കിയാണ് വിട പറഞ്ഞത്. അവധിക്ക് വീട്ടിലെത്തിയ ശേഷം 2 ദിവസങ്ങൾക്ക് മുൻപാണ് തിരിച്ച് ഇവിടേക്കെത്തുന്നത്. നെയ്യാർ ഡാം റിസർവോയറിന്റെ കാപ്പുകാട് കിഴക്കുമല പ്രദേശത്താണ് കേന്ദ്രത്തിലെ ആനകളെ രാവിലെ കുളിപ്പിക്കാറുള്ളത്. ഇതിനിടെ അപ്രതീക്ഷിതമായാണ് ഇന്നലെ വിഷ്ണുവിന് നേരെ ആന തിരിയുന്നത്. കുളി കഴിഞ്ഞ് തിരിച്ച് കരയിലേക്ക് കയറുന്നതിനിടെ പെട്ടെന്ന് വിഷ്ണുവിനെ ആന തുമ്പിക്കൈയിൽ കോരിയെടുക്കുകയും വെള്ളത്തിലേക്ക് എറിയുകയുമായിരുന്നു. പിന്നാലെ വെള്ളത്തിലിട്ട് ചവിട്ടി താഴ്ത്തുകയുമായിരുന്നു എന്നാണ് ഒപ്പമുണ്ടായിരുന്നവർ പറഞ്ഞത്. തുടർന്ന് വിഷ്ണുവിനെ രക്ഷിക്കാനായി മറ്റു പാപ്പാന്മാർ ശ്രമിച്ചുവെങ്കിലും ആന സമ്മതിക്കാതെ അവരെ വിരട്ടി നിർത്തുകയുമായിരുന്നു. അവിടെ നിന്ന് മാറാനും ആന കൂട്ടാക്കിയില്ല. പിന്നീട് ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയായിരുന്നു. ഫയർഫോഴ്സ് എത്തുന്നതിന് മുന്നേ 10 മണിയോടുകൂടി വനപാലകരും പാപ്പാന്മാരും ചേർന്ന് കൊലയാളി ആനയെ വിരട്ടി മാറ്റിയ ശേഷം വിഷ്ണുവിനെ വെള്ളത്തിൽ നിന്നും പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. പത്തനംതിട്ട ജില്ലയിലെ ആനസങ്കേതത്തിൽ പാപ്പാൻ തസ്തികയിൽ പരീക്ഷ എഴുതി പട്ടികയിൽ ഇടം നേടിയ വിഷ്ണു നിയമന ഉത്തരവ് കാത്തിരിക്കുകയായിരുന്നു. എത്രയും വേഗം ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുമെന്ന് വിഷ്ണു വീട്ടുകാരോടും പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് വിവാഹം കഴിക്കണമെന്നൊക്കെ വിഷ്ണു ആഗ്രഹം പറഞ്ഞിരുന്നതായും സുഹൃത്തുക്കൾ പറയുന്നു. പെയിന്റിംഗ് തൊഴിലാളിയായ പിതാവും മാതാവും സഹോദരി അഞ്ജനയും അടങ്ങുന്നതാണ് വിഷ്ണുവിന്റെ കുടുംബം. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വിഷ്ണുവിന്റെ മൃതദേഹം വീട്ടുവളപ്പിൽ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലാണ് സംസ്കരിച്ചത്. 4 വർഷങ്ങൾക്ക് മുൻപ് ആനയുടെ ആക്രമണത്തിൽ വിഷ്ണുവിന് ചെറിയ പരിക്കേറ്റിട്ടുണ്ടെങ്കിലും തന്റെ ആനപ്രേമം വിഷ്ണു വിടാൻ തയ്യാറായില്ല. പെട്ടെന്ന് ആന ഇത്രയ്ക്കും രോഷാകുലനാവാനുള്ള കാരണമെന്താണെന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. ആനയെ നന്നായി പരിചരിക്കുന്ന വിഷ്ണുവിനെ അനുസരിക്കുന്ന പതിവാണ് മനുവിനുള്ളത് എന്നാണ് ജീവനക്കാർ എല്ലാവരും പറയുന്നത്. എന്തായാലും ഒരുപാട് ആഗ്രഹങ്ങൾ ബാക്കിയാക്കിയാണ് ആ ചെറുപ്പക്കാരൻ ഈ ലോകത്തു നിന്നും വിട പറഞ്ഞു പോയത്. അതും താൻ ഏറെ സ്നേഹിച്ച കുട്ടിക്കൊമ്പനാൽ തന്നെ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.